പ്രിയപ്പെട്ടവർക്കും പുസ്തകപരിചയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സുരേന്ദ്രൻപുത്തൻഞ്ചേരി. സ്റ്റീഫൻസണിൻ്റെ ട്രഷർ ഐലൻഡ് എന്ന നോവലിൻ്റെ നാലാം ഭാഗത്തിലേക്ക് ശ്രദ്ധിക്കാം. സമുദ്രയാത്ര. പ്രഭു ഹിസ്പാനിയോള എന്ന കപ്പൽ വാടകയ്ക്കെടുത്തു. ഡോക്ടർ ലിവ്സി പകരം ഡോക്ടറെ കണ്ടെത്തി തൻ്റെ രോഗികളെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹത്തിന് മജിസ്ട്രേറ്റിൻ്റെ ചുമതലകളും മറ്റും കൂടി നൽകി. എന്നിട്ട് അദ്ദേഹവും കപ്പൽ യാത്രയ്ക്ക് തയ്യാറായി. സത്രത്തിലെ ജോലികൾക്ക് മറ്റൊരു പയ്യനെ കണ്ടെത്താനും അമ്മയോട് യാത്ര പറയാനുമായി ഞാൻ സത്രത്തിലേക്ക് മടങ്ങിയിട്ട് എല്ലാം ഏർപ്പാടാക്കിയ ശേഷം ബ്രിസ്റ്റോളിൽ അവരോടൊപ്പം ചേരാൻ പുറപ്പെട്ടു. റെഡ് റൂത്ത് എന്ന വിശ്വസ്ത ഭൃത്യനെ കൂടെ പ്രഭു എൻ്റെ കൂടെ അയച്ചു. കപ്പലിലെ ഡെക്കിൽ നിൽക്കുമ്പോൾ ഞാൻ ലോങ് സിൽവർ ജോൺ എന്ന പാചകക്കാരനെ കണ്ടു. അയാൾക്കൊരു കാലേ ഉണ്ടായിരുന്നുള്ളൂ. അയാളെ കണ്ട് ഞാൻ ആകെ അസ്വസ്ഥനായി. ഒറ്റക്കാലുള്ള നാവികനെ സൂക്ഷിച്ചോ, ക്യാപ്റ്റൻ എനിക്ക് പല പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അയാളാണ് ഏറ്റവും ഭയക്കേണ്ടത്. ഒറ്റക്കാലനെ പറ്റി പറയുമ്പോഴുള്ള ക്യാപ്റ്റൻ്റെ ആകുലത നിറഞ്ഞ മുഖം ക്യാപ്റ്റൻ്റെ മരണശേഷവും എൻ്റെ ഓർമ്മയിൽ നിറഞ്ഞു നിന്നിരുന്നു. കപ്പലിൻ്റെ കപ്പിത്താന് കപ്പൽ ജോലിക്കാരെ തീരെ പിടിച്ചില്ല. അദ്ദേഹത്തിന് അവരിലൊട്ടും വിശ്വാസം തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ആ സാഹസിക യാത്ര ഇഷ്ടപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. നിധി തേടിയാണ് ഈ യാത്രയെന്ന് അദ്ദേഹത്തോട് ആദ്യം പറഞ്ഞിരുന്നില്ലല്ലോ. കപ്പൽ ജോലിക്കാർക്ക് സമുദ്രയാത്രയുടെ ഉദ്ദേശ്യം അറിയാമായിരുന്നു. അത് സംശയത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. തന്നെയുമല്ല, അവർക്ക് നിധിയുള്ള ദ്വീപിൻ്റെ സ്ഥാനമെല്ലാം കൃത്യമായി അറിയുകയും ചെയ്യാം. ക്യാപ്റ്റൻ അതിൽ ഒരു ചതി മണത്തു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതിൽ ഒരു ചതിയുണ്ട്. അതിനാൽ ഈ യാത്രയിൽ നിന്ന് എന്നെ ഒഴിവാക്കണം. സമുദ്രയാത്രയുടെ ഉദ്ദേശം എന്തെന്ന് ഏറ്റവും അവസാനം മാത്രമേ ഒരാൾ അറിയുന്നുള്ളൂ. അത് തീർച്ചയായും അയാളുടെ മനസ്സിടിച്ചു കളയും. തന്നെയുമല്ല, ഞാനാണ് കപ്പലിലെ ക്യാപ്റ്റൻ. അതിനാൽ ഞാനാണ് എല്ലാം ആദ്യം അറിയേണ്ടതും. അത് ഏത് അടിയന്തര ഘട്ടത്തെയും നേരിടാൻ തക്കവണ്ണം ഒരുങ്ങിയിരിക്കേണ്ടത് കൊണ്ടാണ്. ചതിയോ? ഡോക്ടർ ലൂസി ചോദിച്ചു. അതെ, വഞ്ചിക്കപ്പെടാനുള്ള അവസരം ഒഴിവാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാം അറിയാൻ ആഗ്രഹിക്കുന്നത്. കപ്പൽ ജോലിക്കാർ വെടിമരുന്നും പടക്കോപ്പും തോക്കുമൊക്കെ ഫോർഹോൾഡിലാണ് സംഭരിച്ചിരുന്നത്. ക്യാബിൻ്റെ അടിയിൽ വിശാലമായ സ്ഥലമുണ്ടായിട്ടും നമ്മളെല്ലാവരും ഫോൾഹോൾഡിലായിരിക്കുമെന്ന് അവർക്കറിയാം. വെടിമരുന്നും ആയുധങ്ങളുമൊക്കെ ക്യാബിൻ്റെ അടിയിലേക്ക് മാറ്റുകയും ജോലിക്കാരെ നന്നായി ശ്രദ്ധിക്കുകയും ചെയ്താൽ താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി കപ്പലോടിക്കുമോ? ഡോക്ടർ ലിവ്സി ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ ക്യാപ്റ്റൻ സ്ഥാനം നിരസിക്കാൻ ഞാൻ മറ്റൊരു കാരണവും കാണുന്നില്ല സർ, ക്യാപ്റ്റൻ പറഞ്ഞു.
ഇതിനിടെ ക്യാപ്റ്റൻ്റെ പെരുമാറ്റം പ്രഭുവിനെ അതൃപ്തനാക്കി. എങ്കിലും പടക്കോപ്പുകളും വെടിയുണ്ടയും വെടിമരുന്നുമൊക്കെ ക്യാപ്റ്റൻ്റെ ഇഷ്ടാനുസരണം സുരക്ഷിതമായി വയ്ക്കാൻ തീരുമാനിച്ചു. പകൽ മുഴുവനും പിറ്റേന്ന് രാത്രിയും ആ ജോലി തകൃതിയായി നടന്നു. കടൽ യാത്ര സംഭവ ബഹുലമായിരുന്നു. മൂന്നാമത്തെ ദിവസം മിസ്റ്റർ ആരോ പ്രത്യക്ഷനായി. ക്യാപ്റ്റൻ്റെ തൊട്ടടുത്ത പദവിയിലുള്ള അയാൾ ഏറ്റവും കുടിച്ച് മത്തനായിട്ടാണ് കാണപ്പെട്ടിരുന്നത്. അപ്പോഴും പ്രഭു ക്യാപ്റ്റനോട് കടുത്ത വിദ്വേഷത്തിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തോടൊന്നും തന്നെ സംസാരിച്ചതുമില്ല. എന്നാൽ ലോങ് ജോൺസൺ സിൽവറിനെ അടുത്ത് കണ്ടതോടെ എൻ്റെ സംശയമൊക്കെ അപ്രത്യക്ഷമായി. രസികനും കരുണയുള്ളവനുമാണ് അയാളെന്ന് ഞാൻ കണ്ടെത്തി. കപ്പലിൻ്റെ അടുക്കളയിൽ വരെ കയറാൻ അയാൾ എന്നെ അനുവദിച്ചു. അത്താഴം പാകം ചെയ്യുമ്പോൾ അയാൾ രസികൻ കഥകൾ പറഞ്ഞ് എന്നെ രസിപ്പിച്ചു. അങ്ങനെ ക്രമേണ എനിക്ക് അയാളോട് ഇഷ്ടം തോന്നിത്തുടങ്ങി. സിൽവർ ഒരു തത്തയെ വളർത്തിയിരുന്നു. സിൽവർ അതിനോട് എപ്പോൾ സംസാരിച്ചാലും തത്ത ഈ വാക്കുകൾ മാത്രം വിളിച്ചുകൂവി: 8 ഭാഗങ്ങൾ, 8 ഭാഗങ്ങൾ. പ്രഭു കപ്പൽ ജോലിക്കാരോട് വളരെ മഹാമനസ്കത കാട്ടി. അവർക്ക് നല്ല ഭക്ഷണം കൊടുത്തു. കപ്പലിൻ്റെ അണിത്തട്ടിൽ വലിയൊരു വീപ്പ് നിറയെ ആപ്പിൾ സൂക്ഷിച്ചിരുന്നു. എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ആപ്പിൾ വേണമെന്ന് തോന്നിയാൽ വീപ്പയിൽ നിന്ന് എടുക്കാം. ഒരു സായാഹ്നത്തിൽ ഒരാപ്പിൾ തിന്നണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ആപ്പിൾ വെച്ചിരുന്ന വീപ്പയ്ക്കരിയിലേക്ക് ചെന്നു. വീപ്പയുടെ അടിയിൽ കുറച്ച് ആപ്പിൾ മാത്രമേ ശേഷിച്ചിരുന്നുള്ളൂ. എനിക്കത് എത്തിച്ചെടുക്കാൻ കഴിഞ്ഞതുമില്ല. ആ വീപ്പയുടെ വശത്തേക്ക് കയറിയ ഞാൻ വീപ്പയ്ക്കുള്ളിലേക്ക് വീണുപോയി. വീണത് വിദ്യയാക്കിയ ഞാൻ അവിടെ നിന്ന് ഒരു ആപ്പിൾ എടുത്ത് തിന്നാൻ തുടങ്ങി. ആ സമയത്ത് ലോങ് ജോൺസൺ സിൽവർ മറ്റു ചില നാവികരോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. സിൽവറിൻ്റെ വാക്കുകൾ എന്നെ സംഭ്രമിപ്പിച്ചു. ഫ്ലിൻറ്റിൻ്റെ കപ്പലിലെ ക്വാർട്ടർ മാസ്റ്ററായിരുന്നു ഞാൻ. അയാളുടെ വിശ്വസ്തനായി, അയാളുടെ സഹായിയായി. ഫ്ലിൻറ്റ് എന്നെ മാനിച്ചിരുന്നു. എനിക്ക് അന്ന് 2 കാലുകളുണ്ടായിരുന്നു. സിൽവർ ആരോടോ പറയുന്നു. കളി പറയുകയല്ലല്ലോ അല്ലേ? മറ്റൊരു ശബ്ദം ചോദിക്കുന്നു. ആ ശബ്ദം എനിക്ക് മനസ്സിലായി. ഡ്രിക് ജോൺസൺ എന്ന കപ്പൽ ജോലിക്കാരനായിരുന്നു അത്. സിൽവർ കളി പറയാറില്ല, പറയുമ്പോൾ സത്യമേ പറയൂ. പിന്നെ കാലു നഷ്ടപ്പെട്ട കഥ. അങ്ങനെ അങ്ങനെ കടൽ യാത്രയ്ക്ക് വന്നതുൾപ്പെടെ പലതും ആ സംസാരത്തിലൂടെ പുറത്തു വന്നു. അയാൾ ചില കപ്പൽ ജോലിക്കാരെ പാട്ടിലാക്കുകയായിരുന്നു. നിധി തട്ടിയെടുത്ത് പണക്കാരനാകുന്നതിനെപ്പറ്റി. അതെ, അത് പറഞ്ഞ് അവരെ കൊതിപ്പിക്കുന്നുമുണ്ട് അയാൾ. ഈ സാഹസിക യാത്രയ്ക്ക് ശേഷം കീശ നിറയെ സ്വർണവും വെള്ളിയുമായി പ്രഭുവിനെ പോലെ നമുക്ക് മടങ്ങാം. നിധി കണ്ടുപിടിച്ചാൽ പിന്നെ അവർ നക്കപ്പിച്ച് തന്ന് നമ്മെ തഴയും. നമുക്ക് ആ നിധി നമ്മുടേതാക്കിയാലോ? അയാൾ അവരെ മോഹിപ്പിക്കുന്നത് ഞാൻ കേട്ടു. സിൽവറുടെ കുതന്ത്രത്തെപ്പറ്റി എനിക്ക് ബോധ്യമായി. ശരി തന്നെ, എൻ്റെ സംശയം ശരി തന്നെ. ലോങ് ജോൺസ് ഒരു കടൽ കൊള്ളക്കാരൻ തന്നെ ഞാൻ ഉറപ്പിച്ചു. ഉടൻ തന്നെ പ്രഭുവിനെ ഇത് അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് നാളെ ശ്രമിക്കാം. എല്ലാവർക്കും നന്ദി.